ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു, നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. I am not ready. Thank you, thank you, thank you, thank you, thank you, thank you, thank you.
Kerala University vice chancellor Mohanan കുന്നുമ്മലിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം, ഏകദേശം 20 ദിവസത്തോളം ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ എത്തിയത്. യൂണിവേഴ്സിറ്റിയിൽ ആ ദിവസങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. അതിനുശേഷം പിന്നെ അദ്ദേഹം വന്നതിന് ശേഷം ഒരു പത്രസമ്മേളനം വിളിച്ചു. മാധ്യമങ്ങളെ കണ്ടപ്പോഴുള്ള വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അതിലേറ്റവും സുപ്രധാനമായ ഒരു ഭാഗം പ്രേക്ഷകർക്കൊന്ന് കാണാം. വളരെ രസകരമാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ഒളിച്ചോടുകയാണ് Kerala university VC Mohanan Kunnummal.
ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു, നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. I am not ready. Thank you, thank you, thank you, thank you, thank you, thank you, thank you.
I am not ready, I am not ready, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ് MOHANAN KUNNUMEL ഇറങ്ങിപ്പോകുന്നത്. മോഹനൻ കുന്നുമ്മലിന്റെ ചോദ്യം, സുപ്രധാനമായ ചോദ്യം വന്നത് കാവിക്കൊടി ഏന്തിയ വനിതയെക്കുറിച്ചാണ്. കാവിക്കൊടി ഏന്തിയ വനിതയുടെ ചിത്രം യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ കൊണ്ടുവച്ചു, അവിടെ നിന്നല്ലേ പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചതെന്ന സുപ്രധാനമായ ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതിനുശേഷമാണ് ഞാൻ നിങ്ങളിൽ പൊളിറ്റിക്സിലോട്ട് കടത്താൻ ശ്രമിക്കുകയാണ്, ഞാൻ ഇറങ്ങി പോവുകയാണെന്ന് പറഞ്ഞ് MOHANAN KUNNUMEL ഇറങ്ങിപ്പോയത്. വളരെ സുപ്രധാനമായ ചോദ്യമാണ്. KERALA UNIVERSITY രജിസ്ട്രാറായിട്ടുള്ള അനിൽകുമാറിനെ പുറത്താക്കാൻ അല്ലെ അവ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സുപ്രധാനമായ കാരണങ്ങളൊന്ന് ആ കാവിക്കൊടി എന്ന് വരുന്ന അവിടെ എത്തിയതാണ്. അവിടുന്നാണ് പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചത്. അതിനെതിരെ ശക്തമായ നിലപാട് അനിൽകുമാർ എടുക്കുകയും പിന്നെ അത് ഗവർണറായിട്ടുള്ള ചാൻസലർ എടുത്തെത്തുകയും അതിൽ പ്രശ്നമാവുകയും ചെയ്തു. അവിടെ നിന്നാണ് പിന്നെ പ്രശ്നങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സിൻഡിക്കേറ്റിൻ്റെ തീരുമാനത്തെ പോലെ ലംഘിച്ചായിരുന്നു വൈസ് ചാൻസലർ മുന്നോട്ട് പോയത്. വൈസ് ചാൻസലർ പിന്നെ രജിസ്ട്രാർക്ക് അതിനകത്ത് കയറാൻ അനുമതി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരൊറ്റ ജീവനക്കാരും തടഞ്ഞില്ല. മാത്രമല്ല രജിസ്ട്രാർ ചുമതല മറ്റൊരു ഉദ്യോഗസ്ഥയ്ക്ക് കൊടുത്തു. ആ ഉദ്യോഗസ്ഥ ആ ചുമതല ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണമുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. അതിനൊപ്പം തന്നെയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത്. വാർത്താ സമ്മേളനത്തിലാണ് കാവിക്കൊടി എന്റെ വനിതയെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോഴത്തേക്കും അദ്ദേഹം ഓടി ഒളിക്കുകയായിരുന്നു. I am not ready, I am not ready, I am going എന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങി ഓടുകയായിരുന്നു. ആ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. ആ ദൃശ്യം ഒന്നുകൂടെ പ്രേക്ഷകരെ കാണിക്കാൻ. ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭയപ്പെട്ട് ഓടുകയാണ് Kerala university VC doctor Mohanan Kunnummal. സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കെല്ലാവർക്കും ചോദ്യങ്ങളെ നേരിടാൻ വലിയ ഭയമായിരിക്കും. അത് നമ്മൾ ഒരുപാടിടത്ത് കണ്ടതാണ്. അതിന് മറ്റൊരു മകുടോദാഹരണമാണ് ഇപ്പോൾ KERALA UNIVERSITY ആസ്ഥാനത്ത് നമ്മൾ കണ്ടത്. MOHANAN KUNNUMEL മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയില്ലാതെ ഇറങ്ങി ഓടുകയാണ്, I am not ready എന്ന് പറഞ്ഞുകൊണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
താങ്കൾ ഇവിടെ അവധിയിലായിരുന്ന സമയത്ത് സിസ തോമസ് ചാൻസലർക്ക് കൊടുത്തൊരു റിപ്പോർട്ടുണ്ട്, ഇവിടെ എന്ത് സംഭവിച്ചു, ആ സിൻഡിക്കേറ്റിൽ എന്ത് സംഭവിച്ചു എന്നതെല്ലാം സംബന്ധിച്ച്. പക്ഷേ അതിൽ എന്തെങ്കിലും ക്രമവിരുദ്ധമായി നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ എന്തുകൊണ്ട് ചാൻസലർ അതിൽ നടപടിയെടുക്കില്ലായിരുന്നു? ചാൻസലർ നടപടിക്ക് നിർദ്ദേശം നൽകില്ലായിരുന്നു? പക്ഷേ ഇതുവരെ അത് ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അല്ല, ചാൻസലറോടുള്ള ചോദ്യം എന്നോട് ചോദിച്ചാൽ എനിക്കെങ്ങനെ പറയാൻ പറ്റും?
അല്ല, അത് എന്തെങ്കിലും ക്രമക്കേട് ഉണ്ടായിരുന്നു എങ്കിൽ
അത് അല്ല, ഞാൻ അതുകൊണ്ടാണ് അല്ല, ഞാൻ പറയുന്നത് നോക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ചാൻസലർ ഇന്നലെ എന്നെ നേരിട്ട് വിളിച്ചിട്ട് what is the situation എന്ന് ചോദിച്ചു. ആൻഡ് ആ സിറ്റുവേഷൻ്റെ റിപ്പോർട്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം കൊടുത്തിട്ടുണ്ട്. Thank you. ഇന്നലെ വൈകിട്ട്.
യൂണിവേഴ്സിറ്റി കോളേജിൽ ചെഗുവേരയുടെ പടവുമായി ബന്ധപ്പെട്ട്.
സാർ പരാമർശം നടത്തി.
അല്ലല്ല, ചെഗുവരെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ നമ്മുടെ അഡ്മിഷൻ നടത്തുന്ന സ്ഥലത്ത് ചെഗുവരയുടെ അല്ല പടം വെക്കേണ്ട, ചെഗുവരയുടേതോ സവർക്കറുടെയോ ആരുടെയും പടം വെക്കേണ്ട. അവിടെ മുമ്പ് പഠിപ്പിച്ചിരുന്ന അവിടെ ONV കുറുപ്പിന്റെ പടം വെക്കായിരുന്നു. അവിടെ ONV കുറുപ്പിന്റെ പടം വെക്കായിരുന്നു.
കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതല്ലേ വിഷയം?
ഞാൻ നിങ്ങളോട് അല്ല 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 അല്ല, നിങ്ങൾ പതുക്കെ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല, ഞാൻ വീഴുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു, നിങ്ങൾ രാഷ്ട്രീയത്തിലോട്ട് വഴുതി വീഴുന്നു. I am not ready. Thank you, thank you, thank you, thank you, thank you, thank you, thank you.